നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ജല അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ പുല്ലൂരിൽ ശ്മശാന ഭൂമി നിരത്തിയ പ്രദേശം A P Anilkumar M L A സന്ദർശിച്ചു. പ്രദേശവാസികൾക്ക് ശ്മശാനവും വഴിയും നിലനിർത്താനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് എം എൽ എ പറഞ്ഞു. ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട വണ്ടൂരിൽ കുടിവെള്ള സംഭരണി നിർമ്മിക്കുന്നതിനായാണ് സ്ഥലം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നിരത്തിയിരുന്നത്.
വണ്ടൂർ അംബേദ്കർ കോളേജിന് സമീപമുള്ള ഒന്നര ഏക്കർ സ്ഥലമാണ് ജല അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണ് മാന്തിയന്ത്രം ഉപയോഗിച്ച് നിരത്തിയിരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ ജൽജീവൻ മിഷന്റെ ഭാഗമായി കുടിവെള്ള സംഭരണി നിർമ്മിക്കുന്നതിനായാണ് ഈ സ്ഥലം ജല അതോറിറ്റി ഏറ്റെടുക്കുന്നത്. മിച്ചഭൂമിയായി കിടന്നിരുന്ന ഈ സ്ഥലം നേരത്തെ അച്ചടി വകുപ്പിന് സർക്കാർ പ്രസ് നിർമ്മിക്കാൻ കൈമാറിയിരുന്നെങ്കിലും നിർമ്മാണം നടന്നിരുന്നില്ല. ഈയടുത്താണ് ജല അതോറിറ്റി ഈ സ്ഥലം ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകിയത്. ഇത് കൈമാറാനുള്ള ഉത്തരവും ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്ഥലത്ത് പതിറ്റാണ്ടുകൾക്ക് മുൻപേ പട്ടികജാതി വിഭാഗത്തിലുള്ളവരെ അടക്കം ചെയ്തിരുന്ന ശ്മശാനമുണ്ടായിരുന്നു. ഏറെ നാളായി ഈ ശ്മശാനത്തിൽ ശവസംസ്കാരങ്ങൾ നടക്കാറില്ല. ശ്മശാനത്തിന് രേഖകളുമില്ല. റവന്യൂ വകുപ്പിന്റെ രേഖകളിൽ ഈ സ്ഥലം മിച്ചഭൂമിയാണ്. ഇതിനിടയിൽ പദ്ധതിക്കായി സ്ഥലം നികത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ ഇടപെടുകയും പട്ടികജാതി ക്ഷേമസമിതിയുടെ നേതൃത്വത്തിൽ ജല അതോറിറ്റി കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കഴിഞ്ഞ ദിവസം A P Anilkumar M L എയും സ്ഥലം സന്ദർശിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, tahsildar M P Sindhu, deputy tahsildar K P Pramod, village office P R Rajeev Kumar തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ ചർച്ചയിൽ വഴിയടക്കം അൻപത് സെന്റ് സ്ഥലം ശ്മശാനത്തിനായി നിലനിർത്താമെന്ന ധാരണയിലെത്തി. സ്ഥലത്തിന്റെ അരികു ഭാഗത്തെ അൻപത് സെന്റ് സ്ഥലം ഇവർക്ക് സമ്മതമാണെങ്കിൽ സർക്കാരിലേക്ക് പ്രപ്പോസൽ നൽകാനാണ് ധാരണ. വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിലമ്പൂർ ഡിവൈഎസ്പിയുടെ കാര്യാലയത്തിലും ചർച്ച നടന്നിരുന്നു. ജല അതോറിറ്റി ഉദ്യോഗസ്ഥരും പട്ടികജാതി സംഘടനാ ഭാരവാഹികളും ഉൾപ്പെടെ ചർച്ചയിൽ പങ്കെടുത്തെങ്കിലും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരുന്നില്ല. ഇതിനാൽ തന്നെ യോഗത്തിലുണ്ടായ ധാരണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തഹസിൽദാരുമായി സംസാരിച്ച് അന്തിമ തീരുമാനത്തിലെത്തുവാനാണ് ധാരണയിലെത്തിയിട്ടുള്ളത്. മുന്നൂറ്റൻപത് കോടി രൂപയുടെ ബൃഹത് പദ്ധതിയാണ് ജൽജീവൻ മിഷന്റെ ഭാഗമായി വണ്ടൂരിൽ നടപ്പിലാക്കുന്നത്. വണ്ടൂർ, കാളികാവ്, കരുവാരകുണ്ട്, തുവ്വൂർ, എടപ്പറ്റ എന്നീ പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുതകുന്ന പദ്ധതിയാണിത്. വടപുറത്ത് ചാലിയാറിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളമാണ് അംബേദ്കർ കോളേജിനടുത്തുള്ള സ്ഥലത്ത് സംഭരിക്കുക. ഇതിനായി ഇരുപത്തൊന്ന് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ടാങ്കും മുപ്പത്തിനാല് എം എൽ ഡി ശേഷിയുള്ള ശുദ്ധീകരണ പ്ലാന്റുമാണ് ഇവിടെ നിർമ്മിക്കുക. ശുദ്ധീകരിച്ച വെള്ളം കാപ്പിൽ കമരിമലയിൽ സ്ഥാപിക്കുന്ന മറ്റൊരു സംഭരണിയിലേക്ക് മാറ്റും. ഇവിടെ സംഭരണി സ്ഥാപിക്കുവാനായി ഇരുപത് സെന്റ് സ്ഥലവും ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് അഞ്ച് പഞ്ചായത്തുകളിലേക്കായി വെള്ളമെത്തിക്കുക. കരുവാരകുണ്ട്, തുവ്വൂർ, എടപ്പറ്റ പഞ്ചായത്തുകളിലേക്ക് വെള്ളമെത്തിക്കുവാനായി പൂങ്ങോട് വെള്ളയൂർ ഭാഗത്ത് മറ്റൊരു സംഭരണിയും നിർമ്മിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പൂർത്തിയാക്കുന്നതിന് മുൻപ് പദ്ധതിയുടെ അറുപത് ശതമാനത്തിലധികം പ്രവൃത്തികളെങ്കിലും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനാൽ തന്നെ വിവാദങ്ങളിൽപ്പെട്ട നിർമ്മാണ പ്രവൃത്തി മുടങ്ങിയാൽ മുന്നൂറ്റൻപത് കോടി രൂപയുടെ ബൃഹത് പദ്ധതി നഷ്ടപ്പെടാനിടയാവുമെന്നാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ പറയുന്നത്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.